എറണാകുളം ജില്ലയുടെ I T നഗരമായ കാക്കനാട് സ്ഥിതി ചെയ്യുന്ന രണ്ട് അടിപൊളി വീടുകളുടെ വിശേഷങ്ങളുമായിട്ടാണ് നമ്മളിന്ന് വന്നിരിക്കുന്നത്. ഇടപ്പള്ളി ലുലു മാളിൽ നിന്ന് മൂന്ന് കിലോമീറ്റർ ദൂരത്തിലും കാക്കനാട് ഇൻഫോ പാർക്കിൽ നിന്ന് അഞ്ച് കിലോമീറ്റർ ദൂരത്തിലുമായിട്ടാണ് ഈ ഒരു വീട് വരുന്നത്. അതുമാത്രമല്ല, B and B hospital, Sunrise hospital എല്ലാം ഒരു കിലോമീറ്റർ ചുറ്റളവിൽ തന്നെയാണ് ഉൾപ്പെട്ടിട്ടുള്ളത്. മൂന്ന് പോയിൻറ്റ് ഏഴ് സെൻറ്റ് സ്ഥലത്ത് ആയിരത്തി തൊള്ളായിരത്തി അറുപത് സ്ക്വയർ ഫീറ്റോട് കൂടിയ മൂന്ന് അറ്റാച്ച്ഡ് ബെഡ്റൂമുള്ള വീടാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ വീടിൻ്റെ ഒരു കിലോമീറ്റർ ചുറ്റളവിൽ തന്നെയാണ് തൃക്കാക്കര ടെമ്പിൾ വരുന്നത്. കൂടാതെ മോസ്കും ചർച്ചും എല്ലാം ഒരു കിലോമീറ്റർ ചുറ്റളവിൽ വരുന്നുണ്ട്. കൽപ്പാക്കല്ല് വിരിച്ച് ആർട്ടിഫിഷ്യൽ ഗ്രാസ് കൊണ്ട് ഡെക്കറേറ്റ് ചെയ്ത നല്ല ഭംഗിയുള്ളൊരു മുറ്റവും അതിന് സൈഡിലായിട്ട് നല്ലൊരു കിണറും കൊടുത്തിട്ടുണ്ട്. കൂടാതെ ഈ മുറ്റത്ത് രണ്ട് കാറുകൾ പാർക്ക് ചെയ്യാനുള്ള സൗകര്യവും ഉണ്ട്. ഇനി നമുക്ക് അകത്തേക്ക് കയറാം. കിഴക്കോട്ട് ദർശനം വരുന്ന ഈ വീട് വാസ്തുശാസ്ത്രപ്രകാരമാണ് രൂപകൽപ്പന ചെയ്തിട്ടുള്ളത്. ഈ വീട്ടിൽ ഉപയോഗിച്ചിരിക്കുന്ന ഓരോ ഉൽപ്പന്നങ്ങളും ബ്രാൻഡഡ് ഉൽപ്പന്നങ്ങളാണ്. ആദ്യം തന്നെ നമ്മൾ കയറി ചെല്ലുന്നത് അതിമനോഹരമായ സീലിംഗ് വർക്കുകളോടുകൂടിയ ലിവിങ് സ്പേസിലേക്കാണ്. ഈ ലിവിങ് സ്പേസ് കൂടുതൽ മനോഹരമാക്കുന്നത് ഇതിൻ്റെ വാൾപേപ്പറും ടി വി യൂണിറ്റുമാണ്. അത്യാവശ്യം നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള ഈ ലിവിങ് ഏരിയനോട് ചേർന്ന് തന്നെയാണ് ഡൈനിങ് ഏരിയയും സെറ്റ് ചെയ്തിരിക്കുന്നത്. ഡൈനിങ് ഏരിയയുടെ ഒരു കോർണറിലായിട്ട് വാഷ് ബേസിൻ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതിമനോഹരമായ രീതിയിൽ തന്നെയാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. അതിനോട് ചേർന്ന് അതിമനോഹരമായ ഒരു ഓപ്പൺ കിച്ചണും ഇവിടെ കൊടുത്തിട്ടുണ്ട്. കിച്ചൺ മനോഹരമാക്കുന്നതിനായിട്ട് സീലിംഗ് വർക്കും ചെയ്തിട്ടുണ്ട്. കൂടാതെ മൾട്ടി വുഡ് കൊണ്ടുള്ള കബോർഡ്സുമാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. നല്ല സ്റ്റോറേജ് സ്പേസ് ഉള്ള കബോർഡുകളാണ് ഇവിടെ അവൈലബിൾ ആക്കിയിട്ടുള്ളത്. കിച്ചണിനോട് ചേർന്ന് തന്നെ നല്ല നീളത്തിലുള്ള ഒരു വർക്ക് ഏരിയ സെറ്റ് ചെയ്തിട്ടുണ്ട്. എല്ലാ വീട്ടമ്മമാർക്കും ഇഷ്ടപ്പെടുന്ന രീതിയിൽ വളരെ സൗകര്യത്തോടു കൂടി വാഷ് മെഷീൻ വെക്കുന്നതിനും സിങ്കും എല്ലാ സൗകര്യങ്ങളും ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു വർക്ക് ഏരിയയാണ് കൊടുത്തിരിക്കുന്നത്. താഴെയുള്ള ഈ ഒരു ബെഡ്റൂമിന് പന്ത്രണ്ട് അടി വീതിയും പന്ത്രണ്ട് അടി നീളവുമാണ് വരുന്നത്. നല്ല ഭംഗിയിലുള്ള സീലിംഗ് വർക്കുകളും നല്ല ഭംഗിയിലുള്ള വാർഡ്രോബ്സും ഇവിടെ കൊടുത്തിട്ടുണ്ട്. ബാത്റൂം അറ്റാച്ച്ഡ് ആയിട്ടുള്ള ഒരു ബെഡ്റൂമാണിത്. ബാത്റൂമിലെ എല്ലാ ഫിറ്റിങ്സും തന്നെ നല്ല ബ്രാൻഡഡ് ഫിറ്റിങ്സുകളാണ്. കൂടാതെ നല്ല കളർ കോമ്പിനേഷനിലുള്ള ടൈൽസുകളാണ് ബാത്റൂമിൽ ഇട്ടിരിക്കുന്നത്. സ്റ്റെയർ കേസിന് സമീപത്തുള്ള സീലിംഗ് വർക്കുകൾ അതിമനോഹരമായിരിക്കുന്നു. ഇനി നമുക്ക് സ്റ്റെയർ കയറി മുകളിലേക്ക് പോകാം. സ്റ്റെയർ കയറി നമ്മൾ ചെല്ലുന്നത് ലിവിങ് സ്പേസിലേക്കാണ്. ഇവിടെ തന്നെയാണ് സ്റ്റഡി ഏരിയ സെറ്റ് ചെയ്തിരിക്കുന്നത്.
മുകളിൽ രണ്ട് ബാത്റൂം അറ്റാച്ച്ഡ് ആയിട്ടുള്ള ബെഡ്റൂംസ് ആണ് ഉള്ളത്. ആദ്യത്തെ ബെഡ്റൂം പന്ത്രണ്ടടി നീളവും പന്ത്രണ്ടടി വീതിയും തന്നെയാണ്. നല്ല രീതിയിലുള്ള വാർഡ്രോബും അതുപോലെ തന്നെ നല്ല സീലിംഗ് വർക്കുകളും കൊടുത്ത് മനോഹരമാക്കിയിരിക്കുകയാണ്. നല്ല ക്വാളിറ്റിയുള്ള ഡോറുകളും നല്ല കളർ കോമ്പിനേഷനിലുള്ള ടൈൽസുകളുമാണ് ബാത്റൂമിൽ ഇട്ടിരിക്കുന്നത്. ഇതാണ് ഈ വീടിൻ്റെ മൂന്നാമത്തെ ബെഡ്റൂം. ഈ ബെഡ്റൂമും ബാത്റൂമും അറ്റാച്ച്ഡ് ആണ്. ഇനി നമുക്ക് ബാൽക്കണിയിലേക്ക് പോകാം. നല്ല വലിപ്പത്തിലുള്ള ഒരു കിടിലൻ ബാൽക്കണിയാണ് ഈ വീടിന് നൽകിയിരിക്കുന്നത്. ഈ വീടിൻ്റെ ബാൽക്കണിയിൽ നിന്ന് നോക്കുമ്പോൾ വിൽപ്പനക്കിട്ടിരിക്കുന്ന രണ്ടാമത്തെ വീട് നമുക്ക് കാണാൻ പറ്റും. ലിവിങ് ഏരിയയിൽ നിന്ന് പുറത്തേക്ക് കടക്കുന്നതിനായി വേറൊരു ഡോറ് കൂടിയുണ്ട്. ഈ ഡോറ് കടന്ന് നമുക്ക് ടെറസിലേക്ക് പോകാവുന്നതാണ്. ഈ ഭാഗത്തായി നല്ല ഒരു സ്റ്റെയർ കൂടി കൊടുത്തിട്ടുണ്ട്. വിൽപ്പനയ്ക്കിട്ടിരിക്കുന്ന ഈ രണ്ട് വീടുകളും ത്രീ ബി എച്ച് കെ വീടുകളാണ്. ഇപ്പോൾ നമ്മൾ കണ്ട വീട് ആയിരത്തി തൊള്ളായിരത്തി അറുപത് സ്ക്വയർ ഫീറ്റാണ്. ഇതിൻ്റെ പ്രൈസ് വരുന്നത് ഒരു കോടി പത്ത് ലക്ഷം രൂപയാണ്. നേരെ ഓപ്പോസിറ്റായിട്ട് കാണുന്ന ഈ ഒരു വീടിൻ്റെ സ്ക്വയർ ഫീറ്റ് വരുന്നത് ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പതാണ്. ഇതിൻ്റെ വില വരുന്നത് ഒരു കോടി അഞ്ച് ലക്ഷം രൂപയാണ്. രണ്ടും നെഗോഷ്യബിളാണ്. ഓണറായിട്ട് നിങ്ങൾക്ക് നേരിട്ട് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ഓണറുമായി കോൺടാക്റ്റ് ചെയ്യുന്നതിനുള്ള നമ്പറാണ് ഇപ്പോൾ നിങ്ങൾ സ്ക്രീനിൽ കാണുന്നത്. അപ്പോൾ ഈ വീടിനെ കുറിച്ചിട്ടുള്ള എന്ത് ഡീറ്റെയിൽസ് അറിയുന്നതിനായിട്ടും നിങ്ങൾക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്.